Hello my dear friends, My Dreams Garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളുമായിട്ട് ഒരു സ്വർഗ ലോകം ഒരുക്കിയിരിക്കുകയാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഡ്രീംസ് ഗാർഡൻ. ഞാൻ ലിൻസി ബിനു, ഡ്രീംസ് ഗാർഡനിൽ നിന്ന്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ സ്പെഷ്യാലിറ്റി എന്താണെന്നല്ലേ? ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കോംബോ ഓഫറുകളാണ് കേട്ടോ. ഒത്തിരി കോംബോ ഓഫറുകളാണ് നമ്മൾ ഇന്ന് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ആർക്കും വാങ്ങിക്കാവുന്ന രീതിയിലുള്ള ഏറ്റവും ലോവസ്റ്റ് റേറ്റ് മുതലുള്ള കോംബോ ഓഫറുകളാണ് നമ്മളിവിടെ ഇന്ന് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്ന് വിചാരിച്ച് നമ്മൾ എല്ലാം ലോവസ്റ്റ് റേറ്റ് എന്നല്ല കേട്ടോ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഏറ്റവും ലോവസ്റ്റ് റേറ്റ് മുതൽ നമ്മൾ കോംബോ ഓഫർ സെറ്റ് ചെയ്തിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹോം ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിൽ പുത്തൻകുരിശ് എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. പുത്തൻകുരിശിൽ മറ്റക്കുഴി എന്ന് പറയുന്ന സ്ഥലത്താണ്. പ്ലാന്റ്സുകൾ ഡയറക്റ്റ് കളക്ട് ചെയ്യുന്നവർക്ക് അങ്ങനെയും കളക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുകൂടാതെ നമുക്ക് കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. ഡി ടി ഡി സി കൊറിയറും അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റ് കൊറിയറുമാണ് നമ്മൾ യൂഷ്വലി ഉപയോഗിക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സുകൾക്ക് ദൂരെയുള്ളവർക്ക് വന്ന് കളക്ട് ചെയ്യാൻ പറ്റൂല എന്നറിയാം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പ്ലാന്റ്സുകൾ നമ്മൾ കൊറിയർ സർവീസ് വഴി അയച്ചു തരുന്നതാണ്. നമുക്ക് all over India courier service available ആണ് കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ കാണുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കണ്ട കേട്ടോ. വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നത് എന്നാണെന്നല്ലേ? മാർച്ച് മൂന്നാം തീയതി സൺഡേ നൈറ്റാണ് നമ്മൾ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ സ്റ്റാറ്റസ് ആയിട്ട് വെക്കാം, അതുപോലെ കമൻറ്റുകൾ ചെയ്യാം കേട്ടോ. പതിവ് പോലെ ഇന്നും നമ്മൾ പത്ത് പേർക്ക് തന്നെയാണ് ഗിഫ്റ്റ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പത്ത് പേർക്കുള്ള ഗിഫ്റ്റിൽ അഞ്ച് ഗിഫ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ സ്റ്റാറ്റസ് വെക്കാനാണ് പറയുന്നത് കേട്ടോ. നമ്മുടെ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾക്ക് സ്റ്റാറ്റസ് വെക്കാം. അതുപോലെ അഞ്ച് പേർക്കുള്ള ഗിഫ്റ്റ് എന്ന് പറയുന്നത് വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് കമൻറ്റുകൾ ചെയ്യാം. നിങ്ങൾക്ക് വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ, നിങ്ങൾക്ക് കിട്ടിയ ചെടികൾ എങ്ങനെയായിരുന്നു, പാക്കിംഗ് എങ്ങനെയായിരുന്നു, ഈ ചാനലിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, എന്ത് കമൻറ്റുകൾ വേണമെങ്കിലും നിങ്ങൾക്ക് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. എല്ലാ കമൻറ്റും ഞാൻ വായിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ സ്റ്റാറ്റസ് വ്യൂസിൻ്റെ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നത് നമ്മുടെ കുഞ്ഞാഞ്ഞിയും ബേസ് റൂട്ടറും ചേർന്നിട്ടാണ്. അപ്പോൾ നമ്മുടെ കമൻറ്റുകൾ കമൻറ്റുകൾക്കുള്ള വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നത് ലക്കി ഡ്രോ ആണ് കേട്ടോ. അഞ്ച് പേരെ സെലക്ട് ചെയ്യുന്നത് ലക്കി ഡ്രോ ആണ്. അപ്പോൾ ഒന്ന് രണ്ട് വിശേഷങ്ങൾ നിങ്ങളായിട്ട് പങ്കുവയ്ക്കാം കേട്ടോ. നമ്മുടെ ഡ്രീം ഗാർഡൻ്റെ സ്റ്റിക്കർ വർക്കും കാര്യങ്ങളാണ് കേട്ടോ ഇതേ കാണുന്നത്. ഈ ഒരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ദാ നമ്മുടെ ലോഗോ ഇതിങ്ങനെയായിട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫുൾ അഡ്രസ്സിനകത്തുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലൊക്കെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യാം കേട്ടോ. അതുപോലെ ഒരു കാര്യം ഓർപ്പിക്കുകയാണ്, കഴിഞ്ഞ വീഡിയോയിലെ ഗിഫ്റ്റ് പ്ലാന്റുകൾ നമ്മൾ രണ്ട് പേർക്കാണ് അയച്ചിരിക്കുന്നത്. മൂന്ന് പേര് ആരാണെന്ന് എനിക്കറിയില്ല. എന്നെ വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് ഇടാം. ഇനിയിപ്പോൾ ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ട് ഞാൻ വിട്ടുപോയതാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ആരായാലും മൂന്ന് പേര് എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ഡ്രീം ഗാർഡൻ എങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നതെന്നൊന്ന് കാണണ്ടേ? അപ്പോൾ പലരും ചോദിച്ചിരുന്നു നമ്മുടെ ഡ്രീം ഗാർഡൻ്റെ ഫുൾ വീഡിയോ ഒന്ന് കാണിച്ചു തായോന്ന്. ഒന്ന് രണ്ട് പേര് നമ്മുടെ ചാനലിൻ്റെ താഴെ കമൻറ്റ് ചെയ്തിരുന്നു. അപ്പോൾ നമ്മുടെ ഡ്രീം ഗാർഡൻ്റെ മൊത്തത്തിലൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു നമ്മളിന്ന് രാവിലെ മുതലുള്ള സെറ്റിംഗ് ആണ്. ഇതെവിടെയൊക്കെ നിലത്തിരുന്ന ചെടികളെല്ലാം നമ്മൾ സ്റ്റാൻഡിലേക്കെല്ലാം സെറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്ത് വെച്ചു. എല്ലാം ഒരേപോലെ ഒരേപോലത്തെ ചെടികളെല്ലാം നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സീനാണ് കേട്ടോ കാണുന്നത്. ഈ ഒരു സൈഡിലെല്ലാം തായ് വെറൈറ്റീസാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, ഈ ഒരു സൈഡ് തായ് വെറൈറ്റീസ്, ഈ ഒരു സൈഡ് നമ്മൾ നോർമൽ വെറൈറ്റീസ്, അങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതാ നമ്മുടെ ഒരു പ്രത്യേകത ഇപ്പോൾ ഇന്ന് ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സ്റ്റാൻഡുകൾ, ഈ ടേബിൾ സ്റ്റാൻഡൊക്കെ പല ടൈപ്പ് ചെടികളായിരുന്നു ഇരുന്നിരുന്നത്. ഫിലോഡെൻഡ്രം വെറൈറ്റീസുകൾ, ആന്തൂറിയം വെറൈറ്റീസുകൾ, അങ്ങനത്തെ ചെടികളൊക്കെ ആയിരുന്നു ഇരുന്നിരുന്നത്. ഇപ്പോൾ നമ്മളതെല്ലാം മാറ്റി എല്ലാ ടേബിൾ സ്റ്റാൻഡുകളും, ഇവിടെ നമുക്ക് ഒത്തിരി ടേബിൾ സ്റ്റാൻഡ് എടുക്കുന്നുണ്ട്, എല്ലാ സ്റ്റാൻഡുകളും നമ്മൾ ഫുൾ അഗ്ലോണിമയാക്കി. അങ്ങനെ അഗ്ലോണിമയുടെ ഒരു സ്വർഗലോകം ഒരുക്കിയിരിക്കുകയാണ് ഇന്ന് ഡ്രീം ഗാർഡൻ. കംപ്ലീറ്റ് അഗ്ലോണിമയാക്കി വെച്ച് ദാ ഇപ്പോൾ ഡ്രീം ഗാർഡൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ കാണുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു അഞ്ചാറ് ടേബിൾ സ്റ്റാൻഡ് എടുക്കുന്നത്, എല്ലാ സ്റ്റാൻഡിലും അഗ്ലോണിമ സെറ്റ് ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റെപ്പ് സ്റ്റാൻഡിലെല്ലാം അഗ്ലോണിമ സെറ്റ് ചെയ്തു. ഇനി ഡ്രീം ഗാർഡൻ്റെ ഫുൾ വീഡിയോ കണ്ടില്ല എന്ന് ആരും പരാതി പറയാൻ പാടില്ല കേട്ടോ. കാരണം എല്ലാ സൈഡിൽ നിന്നിട്ടുള്ള വ്യൂസാണ് വരുന്നത്. ഒത്തിരി സ്പേസ് ഉണ്ട് കേട്ടോ നമുക്കിവിടെ ഇപ്പോൾ. ഇപ്പം നമ്മളിവിടെ കലാത്തിയെ കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കലാത്തിയ എവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാം. നമ്മൾ നിലത്താണ് കലാത്തിയ പ്ലാന്റ്സ് വെച്ചിട്ട്. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട് നമ്മുടെ കലാത്തിയ പ്ലാന്റ്സുകളെല്ലാം നമ്മൾ നിലത്താണ് വെച്ചിരിക്കുന്നത്. കാരണം തണുപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. സ്റ്റാൻഡിൽ വെച്ച് കഴിഞ്ഞാൽ തണുപ്പ് കിട്ടില്ല. അപ്പോൾ സ്റ്റാ തണുപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നിലത്താണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ അഗ്ലോണിമയുടെയൊക്കെ ഇങ്ങേറ്റത്തായിട്ടാണ് കലാത്തിയ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. കുറച്ച് ആന്തൂറിയം വെറൈറ്റീസും കൂടി എഴുതി വന്നിട്ട്. അപ്പോൾ നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോയാലോ. പിന്നെ ഇതാ നമ്മുടെ ഈ ഒരു സൈഡിലൊരു മതിലായിരുന്നു. അതൊരു ഭയങ്കര ഒരു അഭംഗിയായിട്ട് നമുക്ക് തോന്നിയിരുന്നു. ഈ ഒരു സൈഡ് അങ്ങേറ്റം വരെ നല്ല പൊക്കത്തിലുള്ള മതിലായിരുന്നു. അപ്പോൾ അന്നത് നമ്മൾ ഗ്രീൻ നെറ്റ് വെച്ച് ഇതുപോലെ കവർ ചെയ്തു. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒരു ഭംഗിയായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഗ്രീൻ നെറ്റ് വെച്ച് കവർ ചെയ്തു. ഇതാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ ഇന്ന് സാറ്റർഡേ ആയിട്ട് നമുക്ക് പാക്കിങ്ങും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ പെൻഡിങ് ഓർഡർ തീർന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇന്നലെ വീഡിയോസിൽ പറഞ്ഞിരുന്നു പെൻഡിങ് ഓർഡർ തീരാത്ത കാരണം കൊണ്ടാണ് നമുക്ക് വെള്ളിയാഴ്ച വീഡിയോ ചെയ്യാൻ പറ്റാതിരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത് കേട്ടോ. നിങ്ങളുടെ പാക്കിങ്, നിങ്ങളുടെ ഐറ്റംസുകളെല്ലാം നല്ല സേഫായിട്ട് തന്നെയായിരിക്കും നിങ്ങളുടെ വീടുകളിലേക്ക് എത്തുക. അപ്പോൾ ഈ ഒരു രീതിയിലാണ് എല്ലാവരും പാക്കിങ് ബിസിയിലാണ് പകലൊക്കെ. അപ്പോൾ ഇതാ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മുടെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇന്നും കൊണ്ട് പെൻഡിങ് ഓർഡറുകളെല്ലാം തീർക്കും കേട്ടോ നമ്മൾ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ കോംബോ എവിടെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. നമ്മൾ ദാ ഈ ഒരു ടേബിൾ സ്റ്റാൻഡാണ് നമ്മൾ ഈ കോംബോയ്ക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ടേബിൾ സ്റ്റാൻഡിൽ ഇരുന്ന സീഡ്ലിങ്സ് നമ്മൾ താഴത്തേക്ക് ജസ്റ്റ് ഒന്ന് ഇറക്കി വെച്ചു. ഇതാ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കിടന്ന് സിറ്റ് ഔട്ടിൽ കിടന്നിരുന്ന ഒരു മാറ്റാണ് കേട്ടോ ഇവിടെ വെച്ചിരിക്കുന്ന. ഒരു ഭംഗി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു മാറ്റിലാണ് നമ്മളെല്ലാം സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം ഏതൊക്കെയാണ് കോംബോ ഓഫറുകൾ നോക്കാം. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യാനായിട്ട് പ്ലാന്റ്സൊക്കെ എടുത്ത് ടേബിളിൽ വെക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് നമ്മുടെ സ്വന്തം കുഞ്ഞാഞ്ഞ അവിടെ കയറി കിടന്ന് ഉറക്കമായി. അപ്പോൾ കുഞ്ഞാഞ്ഞ വിചാരിച്ചു കുഞ്ഞാഞ്ഞയ്ക്ക് കിടക്കാനായിട്ട് വിരിച്ചിരിക്കുന്ന മെത്തയാണെന്ന് വിചാരിച്ചിട്ടാണ് തോന്നുന്നു കിടന്ന് ഉറക്കമായ ആൾ. ഗാർഡൻ നോക്കാൻ ഏൽപ്പിച്ചിരിക്കുന്ന കുഞ്ഞാഞ്ഞ ഇങ്ങനെ ഉറക്കമായ എങ്ങനെയാണ് ശരിയാവുന്നത്? അപ്പോൾ ഇനി വീഡിയോ കാണുന്ന വ്യൂവേഴ്സ് ഗാർഡൻ നോക്കിക്കോളാനാണ് പറഞ്ഞേക്കണേ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ആദ്യത്തെ കോംബോ എന്ന് പറയുന്നത് ദാ സ്നോ വൈറ്റിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്. പ്ലാന്റ് സൈസ് കണ്ടോളൂ കേട്ടോ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്. അതുപോലെ തന്നെ പിങ്ക് അറോറയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ് വെച്ചിട്ടുള്ള ഒരു കോംബോയാണ് ഇന്നത്തെ വീഡിയോയുടെ ആദ്യത്തെ കോംബോ വരുന്നത്. ഏറ്റവും ലോ കോസ്റ്റ് കോംബോയാണ് വരുന്നത്. വൺ എയ്റ്റി റുപ്പീസാണ് കേട്ടോ, നൂറ്റി എൺപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ കോംബോ റേറ്റ് വരുന്നത്. ഇതാണ് നമ്മുടെ ആദ്യത്തെ കോംബോ, വൺ എയ്റ്റി. അടുത്തൊരു കോംബോ എന്ന് പറയുന്നത് the അഗ്ലോണിമ ജയ്പോങ് റെഡിൻ്റെ the ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്. അതുപോലെ വരുന്നത് അഗ്ലോണിമ the red അഞ്ചുമാൻ്റെ the ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്. ഈ രണ്ട് പ്ലാന്റ് വെച്ചിട്ടുള്ള കോംബോയാണ് വരുന്നത്. കോംബോ പ്രൈസ് വരുന്നത് ടു നയൻറ്റി, ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ കോംബോ പ്രൈസ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് കൃത്യമായി കണ്ടോളൂ. സീഡ്ലിംഗ് ആണെങ്കിലും നല്ല റൂട്ടും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇങ്ങനെ പ്ലാന്റ്സ് വരുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് നടേണ്ടതെന്ന് പലരും ചോദിക്കാറുണ്ട്. ഇങ്ങനെ ഈ നെറ്റ് കപ്പ് വരുമ്പോൾ, അപ്പോൾ നെറ്റ് കപ്പ് വരുമ്പോൾ പ്ലാന്റ് നടേണ്ട രീതി എന്ന് പറഞ്ഞാൽ ഈ നെറ്റ് കപ്പോട് കൂടിയിട്ട് നമ്മുടെ പോട്ടി മിക്സിലേക്ക് ഇറക്കി വെക്കാം. ഈ നെറ്റ് കപ്പ് ഒരു കാരണവശാലും നിങ്ങൾ കട്ട് ചെയ്യാൻ നിൽക്കരുത് കേട്ടോ, കാരണം ഇതിൻ്റെ റൂട്ടിനും കാര്യങ്ങൾക്കൊക്കെ ഇളക്കം തട്ടും. അപ്പോൾ ചിലപ്പോൾ പ്ലാന്റ് പിടിക്കാതെ പോകും. അതുകൊണ്ട് ഈ നെറ്റ് കപ്പിൻ്റെ ഈ ഹോളിൽ കൂടെ എല്ലാ റൂട്ടുകളും നന്നായിട്ട് ഇറങ്ങി പ്ലാന്റ് നന്നായിട്ട് വളരുന്നോളൂന്നേ. അപ്പോൾ ഈ നെറ്റ് കപ്പോട് കൂടിയിട്ട് തന്നെ പോട്ട് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കോംബോയ്ക്ക് റേറ്റ് വരുന്നത് ടു നയൻറ്റി, ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. അത് അടുത്തൊരു കോംബോ വരുന്നത് ആ പിങ്ക് ഡാൽമേഷൻ്റെ ഒരു സീഡലിംഗ് ആണ് കേട്ടോ. പിങ്ക് ഡാൽമേഷൻ്റെ ദൈ ഒരു സൈസിലുള്ള സീഡലിങ്, അതുപോലെ തന്നെ ജയ്പോങ് റെഡിൻ്റെ ദൈ ഒരു സൈസിലുള്ള സീഡലിങ്. അപ്പോൾ ഈ ഒരു രണ്ട് പ്ലാന്റും വെച്ചിട്ടുള്ള കോംബോയാണ് ഇന്ന് വരുന്നത്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റും വെച്ചിട്ടുള്ള കോംബോയുടെ പ്രൈസ് വരുന്നത് എത്രയാണ് നമുക്ക് നോക്കാം. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഈ രണ്ട് പ്ലാന്റ്സും വെച്ചിട്ടുള്ള കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ. ഇതാ ഇനിയിപ്പോൾ ഒരു കാര്യം കൂടി പറയുകയാണ്, നിങ്ങൾക്ക് കോംബോയിലുള്ള പ്ലാന്റുകൾ ഏതെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ തന്നെയും കോംബോ പ്ലാന്റുകൾ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് അവൈലബിൾ ആണ് കേട്ടോ. സിംഗിൾ പ്ലാന്റായിട്ട് അവൈലബിൾ ആണ്. സിംഗിൾ പ്ലാന്റ് ആകുമ്പം ഇത് കോംബോയുടെ പ്രൈസിനെ ഹാഫായിട്ട് ഡിവൈഡ് ചെയ്യുകയല്ല ചെയ്യേണ്ടത്. പ്ലാന്റിന് പലതിനും പല റേറ്റാണ്. അപ്പോൾ സിംഗിളായിട്ട് എടുക്കുമ്പം പ്ലാന്റിൻ്റെ പ്രൈസിന് വ്യത്യാസം ഉണ്ടാവും കേട്ടോ.
അടുത്തൊരു കോംബോ വരുന്നത് ദാ ഹെങ് ഹെങ്ങിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റും അടുത്ത് പിങ്ക് അറോറയുടെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുമാണ് കേട്ടോ. ഹെങ് ഹെങ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റ്സാണ്. ചില സമയത്ത് നമുക്ക് സ്റ്റോക്ക് ഉണ്ടാവാറില്ല. അപ്പോൾ ഈ രണ്ട് പ്ലാന്റും വെച്ചിട്ടുള്ള കോംബോ പ്രൈസ് എത്രയാണെന്ന് നോക്കാം. അപ്പോൾ മുന്നൂറ്റി മുപ്പത് രൂപയാണ് ദാ ഈ രണ്ട് പ്ലാന്റും വെച്ചിട്ടുള്ള കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ. അത്യാവശ്യം സൈസുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. Three thirty. അടുത്തൊരു കോംബോ വരുന്നത് നമ്മുടെ ഹെങ് ഹെങ്ങിൻ്റെ ഈ പ്ലാന്റും അടുത്ത് പിങ്ക് അഞ്ചുമാനിയുടെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുമാണ് കേട്ടോ വരുന്നത്. ദാ രണ്ട് പ്ലാന്റും നല്ല അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റും വെച്ചിട്ടുള്ള കോംബോ പ്രൈസ് വരുന്നത് ത്രീ എയ്റ്റി, മുന്നൂറ്റി എൺപത് രൂപയാണ് ഈ രണ്ട് പ്ലാന്റും വെച്ചിട്ടുള്ള കോംബോ പ്രൈസ് വരുന്നത്. അടുത്തൊരു കോംബോ വരുന്നത് ദാ ട്രൈ കളറിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്, സീഡ്ലിംഗ് പ്ലാന്റ്സ് ആണ്. ദാ ഈ ഒരു സൈസിലുള്ള ട്രൈ കളറിൻ്റെ പ്ലാന്റും അടുത്ത് ബ്ലാക്ക് മെറൂണിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റും. സൈസ് കൃത്യമായിട്ട് കണ്ടോളൂ കേട്ടോ. സൈസ് ചെറുതായിപ്പോയി എന്ന് പറയരുത്, ചെറിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ദാ ഇതാണ് സൈസ്. ഇതൊക്കെ ഈ പോട്ടോടുകൂടി തന്നെയാണ് വരുന്നത് കേട്ടോ. പ്ലാന്റ് എത്തുന്നത് ഈ സെയിം പോട്ടിൽ തന്നെയായിരിക്കും. നിങ്ങൾക്ക് സമയം പോലെ സൗകര്യം പോലെ റീപോർട്ട് ചെയ്ത് വെച്ചാൽ മാത്രം മതിയാകും കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റും വെച്ചിട്ടുള്ള ഒരു കോംബോയാണ് വരുന്നത്. കോംബോ പ്രൈസ് വരുന്നത് ടു സെവൻറ്റി, ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് കോംബോ പ്രൈസ് വരുന്നത്. അടുത്തൊരു കോംബോ വരുന്നത് ഇനി ഒരു അതിനകത്തൊരു സൂപ്പർ വൈറ്റും കൂടി നമ്മൾ ഇൻക്ലൂഡ് ചെയ്തു. സൂപ്പർ വൈറ്റിൻ്റെ ഒരു സീഡിലും കൂടി നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ആദ്യം കാണിച്ച രണ്ട് പ്ലാന്റും ഈ സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കോംബോ പ്രൈസ് വരുന്നത് ഫോർ ടെൻ, നാനൂറ്റി പത്ത് രൂപയാണ് കോംബോ പ്രൈസ് വരുന്നത്. ഇനിയിപ്പോൾ ഈ നാല് പ്ലാന്റ്സ്, അതായത് ഇനി ഒരു പ്ലാന്റ്സും കൂടി നമ്മൾ ഇതിനകത്തേക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ജയ്പോങ് റെഡിൻ്റെ ഒരു സീഡ്ലിങ്സ് കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നാല് പ്ലാന്റിൻ്റെ കോംബോയാണ് ഇനി പറയുന്നത്. ഈ ഒരു നാല് പ്ലാന്റ്സിൻ്റെ കോംബോ പ്രൈസ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി, അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് നാല് സീഡ്ലിങ്ങിൻ്റെ കോംബോ വരുന്നത്. ഇത് സീഡ്ലിംഗ് പ്ലാന്റ്സിൻ്റെ കോംബോയാണ് കേട്ടോ ഇതെല്ലാം. അടുത്തത് വരുന്ന ആറ് സീഡ്ലിംഗ് പ്ലാന്റ് വെച്ചിട്ടുള്ള കോംബോയാണ് കേട്ടോ. അതാ അതിനകത്തേക്ക് നമ്മളൊരു റെഡ് അഞ്ചുമാനിയും കൂടി ആഡ് ചെയ്തു. അതുപോലെ തന്നെ നമ്മളിതാ ഒരു പിങ്ക് ഡാൽമേഷനും കൂടി ആഡ് ചെയ്തു. അപ്പം ടോട്ടൽ ആറ് സീഡ്ലിംഗ് പ്ലാന്റ്സിൻ്റെ കോംബോയാണ്. അപ്പോൾ സീഡ്ലിങ്സ് മാത്രം, അപ്പോൾ വെറൈറ്റികൾ കളക്ട് ചെയ്യാനുള്ളവർക്ക് അപ്പോൾ ആറ് പ്ലാന്റ്സുകൾക്ക് നമുക്ക് ലോവസ്റ്റ് റേറ്റുള്ളൊരു കോംബോ പ്രൈസ് എത്രയാണെന്ന് നോക്കാം. അപ്പോൾ ഈ ആറ് സീഡ്ലിംഗ് വെച്ചിട്ടുള്ള കോംബോയുടെ പ്രൈസ് വരുന്നത് സെവൻ എയ്റ്റി, എഴുന്നൂറ്റി എൺപത് രൂപയാണ് കോംബോ പ്രൈസ് വരുന്നത്. ഇനി ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതൊഴിച്ചിട്ട് ബാക്കിയത്തെ പ്ലാന്റ്സുകൾ എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ സിംഗിൾ പ്ലാന്റ് മാത്രമായിട്ട് വേണമെങ്കിൽ അങ്ങനെയും പ്ലാന്റ്സ് അവൈലബിൾ ആണ് കേട്ടോ. സെവൻ എയ്റ്റി, എഴുന്നൂറ്റി എൺപത് രൂപ. ഇതൊരു കോംബോ എന്ന് പറയുന്നത് ദാ ഡയമണ്ട് പിങ്കിൻ്റെ ഒരു സീഡ്ലിങ്ങും അതുപോലെ തന്നെ റെഡ് അഞ്ചുമാൻ്റെ ഒരു സീഡ്ലിങ്ങുമാണ് വരുന്നത്. അപ്പോൾ ദാ ഈ രണ്ട് പ്ലാന്റും വെച്ചിട്ടുള്ള കോംബോ പ്രൈസ് എത്രയാണെന്ന് നമുക്ക് നോക്കാം.
ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഈ രണ്ട് സീഡ്ലിംഗ് വെച്ചിട്ടുള്ള കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ, ടു ഫോർട്ടി. സീഡ്ലിംഗ് ഐറ്റംസുകൾ ഒത്തിരി അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ സെയിൽ ചെയ്യുന്നവർക്ക് വേണമെങ്കിൽ ഇത് ഹോൾസെയിൽ പ്രൈസിൽ ഈ സീഡ്ലിങ്ങുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. എല്ലാ വെറൈറ്റി ഒരുപാടില്ല, എന്നാലും ഒന്ന് രണ്ട് വെറൈറ്റീസ് നമുക്ക് ബൾക്കായിട്ട് സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സെയിൽ ചെയ്യുന്നവർക്ക് ഇത് ഹോൾസെയിൽ പ്രൈസ് അവൈലബിൾ ആണ്. വേണമെന്നുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമുക്ക് കുറച്ച് വലിയ പ്ലാന്റ്സുകളുടെ, കുറച്ചുകൂടി വിലയുള്ള കുറച്ച് വലിയ പ്ലാന്റ്സുകളുടെ കോംബോകളാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അടുത്ത ഒരു കോംബോ എന്ന് പറയുന്നത് ഗരുഡ വൈറ്റിൻ്റെ പ്ലാന്റ്സ്. ഇതാ വൈറ്റ്, നല്ല വൈറ്റായിട്ട് വന്നിരിക്കുന്നത് ഗരുഡ വൈറ്റിൻ്റെ പ്ലാന്റും അതുപോലെ തന്നെ ഗരുഡ പിങ്കിൻ്റെ പ്ലാന്റും വെച്ചിട്ടുള്ള കോംബോയാണ് കേട്ടോ. രണ്ട് പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിക്കുന്നത്. കൃത്യമായിട്ട് സൈസുകൾ നോക്കി കാണാം കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റും വെച്ചിട്ടുള്ള കോംബോയാണ് വരുന്നത്. കോംബോ പ്രൈസ് വരുന്നത് ഫോർ എയ്റ്റി, നാനൂറ്റി എൺപത് രൂപയാണ് കോംബോ പ്രൈസ് വരുന്നത്. അപ്പോൾ അടുത്തൊരു കോംബോ വരുന്നത് റെഡും വൈറ്റും വെച്ചിട്ടുള്ള കോംബോ ആണ്. ഇനിയിപ്പോൾ റെഡും വൈറ്റും കോമ്പിനേഷൻ ഇഷ്ടമുള്ളവർക്കുള്ള കോംബോയാണ്. റെഡ് ബൗളിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റും അതുപോലെ വൈറ്റിൻ്റെ ദാ ഈ ഒരു ഗരുഡ വൈറ്റും, ഈ രണ്ട് പ്ലാന്റും വെച്ചിട്ടുള്ള കോംബോയാണ് വരുന്നത്. കോംബോ പ്രൈസ് വരുന്നത് നാനൂറ്റി എൺപത് രൂപയാണ് കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ. ഇപ്പോൾ ഇതാ അടുത്തൊരു വെറൈറ്റി വരുന്നത് ദാ റെഡ് മൂണിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്. നമുക്ക് പുതിയ സ്റ്റോക്ക് ഇന്നലെ എത്തിയതാണ് കേട്ടോ. റെഡ് മൂണിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റും അതുപോലെ ബേബി പിങ്കിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്. ദാ ബേബി പിങ്കിൻ്റെ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് നമുക്ക് നോക്കാം. ലീഫുകൾ ഇങ്ങനെ അടക്കി അടക്കിയോണാണ് ഇരിക്കുന്നത് കേട്ടോ. ലീഫുകൾ നമ്മൾ ചേർന്ന് ചേർന്നിരിക്കുന്ന ഒരു പ്ലാന്റാണ് ബേബി പിങ്ക് എന്ന് പറഞ്ഞ പ്ലാന്റ്. അപ്പോൾ ദാ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ദാ ഈ രണ്ട് പ്ലാന്റും വെച്ചിട്ടുള്ള കോംബോ വളരെ മനോഹരമായി സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു കോംബോയാണ് കേട്ടോ. ഈ ഒരു കോംബോയ്ക്ക് എത്രയാണ് പ്രൈസ് വരുന്നത് നമുക്ക് നോക്കാം. ഇതിൻ്റെ കോംബോ പ്രൈസ് വരുന്നത് ഫൈവ് ഫോർട്ടി, അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പം രണ്ട് പ്ലാന്റിൻ്റെ ഒപ്പം നമുക്ക് റെഡ് ബൗളും കൂടെ വെക്കാം. റെഡ് ബൗളും കൂടെ വെച്ചിട്ട് ഉള്ളൊരു കോംബോയാണ് വരുന്നത്. എഴുന്നൂറ്റി എൺപത് രൂപ, സെവൻ എയ്റ്റി ആണ് കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ, സെവൻ എയ്റ്റി. ഇത് അടുത്തൊരു വെറൈറ്റി വരുന്നത് ഇതാ റെഡ് ബ്യൂട്ടിയുടെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കേട്ടോ. ഒരുപാട് വലിയ സൈസല്ല, ദാ ഈ ഒരു സൈസിലുള്ള റെഡ് ബ്യൂട്ടിയുടെ പ്ലാന്റ്. അതുപോലെ ഡയമണ്ട് പിങ്കിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഡയമണ്ട് പിങ്കിൻ്റെ ഈ ഒരു പ്ലാന്റും റെഡ് ബ്യൂട്ടിയുടെ ഈ പ്ലാന്റും വെച്ചിട്ടുള്ള കോംബോ പ്രൈസാണ് വരുന്നത് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ കോംബോ പ്രൈസ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി വരുന്നത് ദാ ഗരുഡ പി ഗരുഡ വൈറ്റിൻ്റെ ദാ ഈ ഒരു പ്ലാന്റും നമ്മുടെ the baby പിങ്കിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റും കേട്ടോ. ഈ രണ്ട് പ്ലാന്റും വെച്ചിട്ടുള്ള കോംബോ പ്രൈസാണ് വരുന്നത് നാനൂറ്റി എഴുപത് രൂപയാണ് കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ ഇതൊക്കെ. Four seventy. ഇപ്പോൾ ഇത് അടുത്തൊരു വെറൈറ്റി വരുന്നത് ഇത് അഗ്ലോണിമ പേൾ ഓഫ് മെലോ എന്ന് പറഞ്ഞ അഗ്ലോണിമ. അതായത് ഇതാ ഇതുപോലെ ഗോൾഡൻ കളർ, യെല്ലോ കയറിയ ഗോൾഡൻ കളർ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഇതിന് ഒത്തിരി ഷെയ്ഡുകൾ വരുന്നുണ്ട്. Green shade, golden shade, yellow shade, ചെറിയൊരു പിങ്ക് ഷെയ്ഡ്, ഇത്രയും വെറൈറ്റി കളറുകൾ ചേർന്നൊരു കളർ ഒരു പ്ലാന്റാണ് മെലോ എന്ന് പറഞ്ഞ പ്ലാന്റ്സ്.
അതുപോലെ അപ്പം മെലോയും അത് ജയ്പോങ് റെഡ്, ജയ്പോങ് റെഡിന് നല്ല കളറുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ നമുക്കിന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ ഈ ജയ്പോങ് റെഡും മെലോയും വെച്ചിട്ടുള്ള ഒരു കോംബോയാണ്. കോംബോ പ്രൈസ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി, അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് കോംബോ പ്രൈസ് വരുന്നത്. അടുത്തൊരു കോംബോ വരുന്നത് ജയ്പോങ് റെഡും ഗരുഡ വൈറ്റും വെച്ചിട്ടുള്ളൊരു കോംബോയാണ്. കോംബോ പ്രൈസ് വരുന്നത് ഫോർ നയൻറ്റി, നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ. ഇത് അടുത്തൊരു വെറൈറ്റി വരുന്നത് അഗ്ലോണിമയുടെ ഇതാ ആദ്യം നമ്മൾ കാണിച്ച ബേബി പിങ്കും മെജസ്റ്റിക് പിങ്കും വെച്ചിട്ടുള്ള കോംബോയാണ് കേട്ടോ. മെജസ്റ്റിക് പിങ്ക് വലിയ പ്ലാന്റാണ് കേട്ടോ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതാ രണ്ട് പ്ലാന്റ് നല്ല ഭംഗിയുള്ള പ്ലാന്റുകളാണ് രണ്ട് പ്ലാന്റും. ഈ മെജസ്റ്റിക് പിങ്കിന് ഒരു പീച്ച് ഷെയ്ഡാണ് കൂടുതലും കയറി വരുന്നത് കേട്ടോ. ഒരു പീച്ച് കളറാണ് കൂടുതലും വന്നിരിക്കുന്നത്. പീച്ച്, പിങ്ക്, ഗ്രീന് അങ്ങനെ ഒരു മിക്സഡ് കളറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റും വെച്ചിട്ടുള്ള കോംബോ പ്രൈസ് വരുന്നത് നാനൂറ്റി എഴുപത് രൂപയാണ് കോംബോ പ്രൈസ് വരുന്നത്, ഫോർ സെവൻറ്റി. ഇതൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ അടാർ ഐറ്റം തന്നെയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമുള്ള കളറാണ് റെഡ് കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു വീക്ക്നെസ് ആണ് എപ്പോഴും. അപ്പോൾ റെഡ് വെറൈറ്റീസ് ചില ചേച്ചിമാരൊക്കെ ചോദിക്കാറുണ്ട്, എനിക്ക് റെഡാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം, റെഡ് വെറൈറ്റീസ് മാത്രം എന്ന് പറയാറുണ്ട്. അങ്ങനെ റെഡ് വെറൈറ്റീസ് മാത്രം ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള കോംബോയാണ്. ഇതാ മൂന്ന് വെറൈറ്റി റെഡാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒന്ന് റെഡ് ബൗള്, ഒന്ന് ജയ്പോങ് റെഡ്, ഒന്ന് വരുന്നത് നമ്മുടെ റെഡ് ഏഞ്ചൽ. റെഡ് ഏഞ്ചൽ എന്ന് പറഞ്ഞ പ്ലാന്റ് നമ്മൾ കാണിച്ചിരുന്നില്ല. നാരോ ലീഫാണ് വരുന്നത് കേട്ടോ. റെഡ് ഏഞ്ചലിന്റെ വരുന്ന നാരോ ലീഫാണ്. ഇതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റും ഈ മൂന്ന് പ്ലാന്റും വെച്ചിട്ടുള്ള കോംബോ പ്രൈസാണ് സെവൻ ട്വൻറ്റി, എഴുന്നൂറ്റി ഇരുപത് രൂപയാണ് ഈ മൂന്ന് പ്ലാന്റ്സും വെച്ചിട്ടുള്ള കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്തത് വരുന്ന നാല് റെഡ് വെറൈറ്റീസ് കോംബോ ആക്കിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അതാ നാല് റെഡ് വെറൈറ്റീസാണ് നമ്മൾ കോംബോ ആയിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞിരിക്കുന്ന പോലെ ജയ്പോങ് red, red bowl, red angel, ചെറിയ റെഡ്. ഇത് ചെറിയ റെഡിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഈ കാണുന്ന ലീഫ് ഇതുപോലെ നമ്മുടെ പിങ്കിന്റെ ലീഫ് അടക്കി വെച്ചുകൊണ്ടുള്ള ഒരു പ്രത്യേക രീതിയിൽ ഷേപ്പൊക്കെ ആയിട്ടുള്ള വന്നിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. പ്ലാന്റിന്റെ സൈസ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അങ്ങനെ സ്ക്വയർ പോട്ടിൽ വരുന്ന പ്ലാന്റൊക്കെ നമുക്ക് ആ പോട്ടോട് കൂടി തന്നെയാണ് കേട്ടോ സെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു നാല് പ്ലാന്റും വെച്ചിട്ടുള്ള കോംബോ പ്രൈസ് വരുന്നത് നയൻ ഫിഫ്റ്റി, തൊള്ളായിരത്തി അമ്പത് രൂപയാണ് കോംബോ പ്രൈസ് വരുന്നത്. ഇത് റെഡ് വെറൈറ്റീസ് മാത്രം ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. റെഡ് വെറൈറ്റീസിൽ നമ്മളൊരു റെഡ് മൂണും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അഞ്ച് റെഡ് വെറൈറ്റീസ്. റെഡ് മൂൺ എന്ന് പറയുമ്പോൾ കളർ ഇതാണ് കേട്ടോ, ഡാർക്ക് റെഡ് അല്ല, ദാ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അഞ്ച് അഞ്ച് റെഡ് വെറൈറ്റീസ് ഉൾപ്പെടുത്തിയിട്ടുള്ള കോംബോയാണ്. കോംബോ പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്, തൗസൻഡ് ടു ഫിഫ്റ്റിയാണ് കോംബോ പ്രൈസ് വരുന്നത്. നിങ്ങൾ ഈ പ്ലാന്റ് സെപ്പറേറ്റ് എടുക്കുമ്പം ഇത് ഇതിനെ തൗസൻഡ് ടു ഫിഫ്റ്റീനെ ഫൈവ് കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ടോ അതായിരിക്കില്ല ഇത് ഈ പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത്. ഈ റെഡ് മൂൺ എന്ന് പറയുന്ന പ്ലാന്റ് ത്രീ ഫോർട്ടിയാണ് ഈ റെഡ് മൂൺ എന്ന് പറഞ്ഞാൽ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് ഡിവൈഡ് ചെയ്യുമ്പോൾ ടു ഫിഫ്റ്റി ആയിരിക്കും വരാം. അപ്പോൾ ടു ഫിഫ്റ്റി അല്ല ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. ഈ ഒരു പ്ലാന്റിന് ത്രീ ഫോർട്ടിയാണ് റേറ്റ് വരുന്നത്. ഇത് കോംബോയായിട്ട് എടുക്കുമ്പോൾ വരുന്ന പ്രൈസാണ് ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ കേട്ടോ.
അടുത്ത ഒരു കോംബോ എന്ന് പറയുന്നത് നല്ല വെറൈറ്റികളെല്ലാം വെച്ചിട്ടുള്ള, അതായത് പിങ്കും റെഡും എല്ലാം വെച്ചിട്ടുള്ള കോംബോയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കോംബോയാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കോംബോയുടെ പ്രൈസ് എത്രയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ കോംബോകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് മജസ്റ്റിക് പിങ്ക്, ഒന്ന് ബേബി പിങ്ക്, അടുത്ത് വരുന്നത് റെഡ് ബൗള്, അടുത്തത് വരുന്നത് ഡയമണ്ട് പിങ്ക്, അടുത്തത് വരുന്നത് റെഡ് ഏഞ്ചൽ, അടുത്തത് വരുന്നത് ഗരുഡ പിങ്ക്, പിന്നെ റെഡ് മൂൺ, ചെറി റെഡ്, ചെയ്പ്പോങ് റെഡ്. അങ്ങനെ ഇത്രയും പ്ലാന്റ്സ്. എത്ര പ്ലാന്റ്സ് നോക്കാം. One two three four five six seven eight nine, ഒൻപത് പ്ലാന്റ്, ഒമ്പത് പ്ലാന്റ് വെച്ചിട്ടുള്ള കോംബോയാണ്. കോംബോ അതായത് പിങ്കും റെഡും മാത്രം വെച്ചിട്ടുള്ള കോംബോയാണ്. കോംബോ പ്രൈസ് വരുന്നത് ടു തൗസൻഡ്, രണ്ടായിരം രൂപയാണ് ഇതിൻ്റെ കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ. ഇപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നത് നമ്മൾ ബുഷി പോട്ട് കോമ്പോസാണ്. അപ്പോൾ ചില ചേച്ചിമാരൊക്കെ പറയാറുണ്ട് ഞങ്ങൾക്ക് ബുഷി പോട്ടാണ് ഇഷ്ടം, പോട്ടിൽ നമുക്ക് നിറഞ്ഞു നിൽക്കുന്നത് കാണാനാണ് ഇഷ്ടമെന്ന് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ ബുഷി പോട്ട് ഇഷ്ടമുള്ളവർക്കുള്ള കോംബോയാണ്. ആദ്യം വരുന്നത് റെഡ് സോഡിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്. ബുഷി പോട്ട് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഷൂട്ടെന്നല്ല കേട്ടോ ഉദ്ദേശിച്ചത്. പ്ലാന്റ് കാണുമ്പം ബുഷായിട്ടാണ് നിൽക്കുന്നത് കണ്ടോ. അത് ഒരു പ്ലാന്റും അതിൻ്റെ ചുവട്ടിലൊരു പ്ലാന്റും ചുവട്ടിലൊരു ബേബി പ്ലാന്റും കൂടെ കൂടിയിട്ടാണ് നിൽക്കുന്നത്. ദാ ഇതുപോലെ തന്നെ ദാ പിങ്ക് അഞ്ചുമാനിയുടെ ഒരു പ്ലാന്റും ഒരു ബേബി ഷൂട്ടും പ്ലാന്റ്സും. അപ്പോൾ നമുക്ക് പ്ലാന്റ് കാണുമ്പോൾ നല്ല ബുഷായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ബുഷി പോട്ട് ബുഷി പോട്ട് കോംബോയ്ക്ക് റേറ്റ് വരുന്നത് എത്രയാണെന്ന് നമുക്ക് നോക്കാം. ഫോർ തേർട്ടി, നാനൂറ്റി മുപ്പത് രൂപയാണ് ഈ ബുഷി പോട്ടിന് കോംബോ പ്രൈസ് വരുന്നത്. അടുത്തൊരു കോംബോ വരുന്നത് നമുക്ക് ഹെവി ബുഷ് വേണമെന്നുള്ളവർക്ക് ഹെവി ബുഷായിട്ട് നിൽക്കുന്നതാ ഓറഞ്ച് ലിപ്സ്റ്റിക്കാണ് കേട്ടോ വരുന്നത്. ഇപ്പം ഹെവി ബുഷായിട്ടുള്ള അഗ്ലോണിമ വേണമെന്നുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള കോംബോയാണ്. ഇതാ നമ്മുടെ റെഡ് സോഡിൻ്റെ ഹെവി ബുഷി പോട്ട്. എത്ര ഷൂട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. ഒരു നാലഞ്ച് ഷൂട്ടാണ് കേട്ടോ. വെരി ഹെവിയാണ്. ഞാൻ ഇതാണ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റും ഓറഞ്ച് ലിപ്സ്റ്റിക്കിൻ്റെ ദാ ഇത്ര സൈസിലുള്ള പ്ലാന്റ് നല്ല ഹെവി ബുഷാണ് വരുന്നത്. ഈ രണ്ട് പ്ലാന്റും വെച്ചിട്ടുള്ള കോംബോയാണ് വരുന്നത്. കോംബോ പ്രൈസ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി, എണ്ണൂറ്റി അമ്പത് രൂപയാണ് ഈ കോം ഈ രണ്ട് പ്ലാന്റും വെച്ചിട്ടുള്ള കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ. ഹെവി ബുഷാണ്, അതുകൊണ്ടാണ് ഇത്ര പ്രൈസ് വന്നിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ അടുത്തൊരു കോംബോ വരുന്നത് ക്ലിയോപാട്ര എന്ന് പറഞ്ഞൊരു വെറൈറ്റി ആണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ക്ലിയോപാട്ര എന്ന് പറഞ്ഞ ഈ ഒരു പ്ലാന്റും അടുത്തത് റെഡ് വിദൂരി, വിദൂരിയുടെ ദാ വലിയ സൈസ് പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് വിദൂരിയുടെ ചെറിയ സൈസ് പ്ലാന്റ് ആയിരുന്നു വന്നിരുന്നത്. ഇപ്പോൾ ഇതാ കുറച്ചുകൂടി വലിയ സൈസ് പ്ലാന്റ് എത്തിയിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ വിദൂരിയുടെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റും ക്ലിയോപാട്രയും വെച്ചിട്ടുള്ളൊരു കോംബോയാണ് വരുന്നത്. കോംബോ പ്രൈസ് വരുന്നത് ഫൈവ് സിക്സ്റ്റി, അഞ്ഞൂറ്റി അറുപത് രൂപയാണ് കോംബോ പ്രൈസ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസൊക്കെ കാണാം കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ.
അടുത്തൊരു കോംബോ വരുന്നത് the black ലിപ്സ്റ്റിക്കിൻ്റെ ദ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കേട്ടോ. ദ ഈ ഒരു സൈസിൻ്റെ ബ്ലാക്ക് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റും അതുപോലെ പിങ്ക് അഞ്ചുമാനിയുടെ ദ ഈ ഒരു സൈസിലുള്ള പ്ലാന്റും, ഈ രണ്ട് പ്ലാന്റും വെച്ചിട്ടുള്ള കോംബോയാണ് വരുന്നത്. കോംബോ പ്രൈസ് വരുന്നത് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അമ്പത് രൂപയാണ് കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ. പ്ലാന്റ് അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പം നമ്മളിവിടെ തായ് വെറൈറ്റി പ്ലാന്റ്സുകൾ ഒത്തിരി അവൈലബിൾ ആണ് കേട്ടോ. അപ്പം നമ്മൾ തായ് വെറൈറ്റി പ്ലാന്റ്സുകളൊന്നും നമ്മൾ കോംബോയിൽ എടുത്തിട്ടില്ല. നിങ്ങൾക്കറിയാലോ, തായ് വെറൈറ്റി പ്ലാന്റ്സിനൊക്കെ നല്ല റേറ്റ് ഉള്ള പ്ലാന്റ്സ് ആണെന്ന് അറിയാലോ. അപ്പോൾ അത് നമ്മൾ കോംബോയിൽ എടുത്തിട്ടില്ല. അപ്പോൾ തായ് വെറൈറ്റി പ്ലാന്റ്സുകൾ ആവശ്യമുള്ളവർക്ക് നമ്മൾ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമുക്ക് ഇതിൻ്റെ കാറ്റലോഗ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ തൊട്ട് മുന്നത്തെ നമ്മൾ കഴിഞ്ഞ ആഴ്ച ചെയ്ത വീഡിയോയിൽ തായ് വെറൈറ്റീസ് പ്ലാന്റ്സുകൾ എല്ലാത്തിൻ്റെയും പ്രൈസുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയും കോംബോകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകൾ വെച്ചിട്ടുള്ള കോംബോ. അപ്പോൾ ഇതിലേത് പ്ലാൻ ഏത് കോംബോസാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കോംബോസിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരാം. അതുപോലെ തന്നെ അല്ലെങ്കിൽ ആ കോംബോയുടെ പ്ലാ സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയില്ലാത്തവർക്ക് അതിൻ്റെ ലിസ്റ്റ് എഴുതി വാട്സപ്പിൽ വരാം കേട്ടോ. വാട്സപ്പിൽ വരുന്നതിനോടൊപ്പം തന്നെ പുതിയ കസ്റ്റമർ ആണെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സ് കൂടി സെൻഡ് ചെയ്തിടാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ വീഡിയോയുടെയും ലാസ്റ്റ് നമ്മൾ കലാത്തിയ പ്ലാന്റ്സുകൾ ഉൾക്കൊള്ളിക്കാറുണ്ട്. ഇപ്പോൾ കലാത്തിയ പ്ലാന്റ്സിൻ്റെ ബൾക്ക് സ്റ്റോക്ക് നമുക്ക് അവൈലബിൾ ആണ്. എല്ലാ വെറൈറ്റി കലാത്തിയും നമുക്ക് അവൈലബിൾ ആണ്. കലാത്തിയ യെല്ലോ സ്ട്രീസ്, ഡോട്ടി, അതുപോലെ ക്രിംസൺ, ഗ്രീൻ ലിപ്സ്റ്റിക്ക്, എന്താ പീക്കോക്ക്, റാറ്റിൽ സ്നേക്ക്, അങ്ങനെ എല്ലാ വെറൈറ്റി കലാത്തിയ എല്ലാ വെറൈറ്റി കലാത്തി, വിറ്റാറ്റ, മാരിയോൺ, ഇതാ ഫ്ലെയിം സ്റ്റാർ, അങ്ങനെ എല്ലാ വെറൈറ്റി കലാത്തികളും നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ കലാത്തിയ പ്ലാന്റ്സുകൾ നമ്മൾ സൂക്ഷിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ നിലത്താണ്. ആവശ്യത്തിന് നന കൊടുത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. കലാത്തിയയ്ക്ക് നല്ല തണുപ്പ് വേണ്ടുന്ന ചെടിയാണ് കലാത്തിയ. കാരണം ഇപ്പോൾ നല്ല ചൂടാണ്. അതുകൊണ്ട് നന്നായിട്ട് വാട്ടർ എല്ലാ ദിവസവും നനയ്ക്കേണ്ട ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ കലാത്തിയ. അപ്പോൾ കലാത്തിയ പ്ലാന്റ്സുകൾ ആവശ്യമുള്ളവർക്ക് കോൺടാക്ട്. നമുക്ക് കലാത്തിയയുടെ കാറ്റലോഗ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ സിംഗിൾ ഷൂട്ടായിട്ടും അവൈലബിൾ ആണ്, അതുപോലെ ബുഷി പോട്ടായിട്ടും അവൈലബിൾ ആണ്. എങ്കിലും നമ്മൾ ബുഷി പോട്ട് എടുക്കാനേ പ്രിഫർ ചെയ്യുള്ളൂ. കാരണം കലാത്തിയ വേനൽക്കാലമായതിനാൽ കലാത്തിയ പ്ലാന്റ്സ് സിംഗിൾ ഷൂട്ടുകൾ പിടിച്ച് കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കരിച്ചിലും കാര്യങ്ങളും ഉള്ളതിനാൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും ബുഷി പോട്ട് എടുക്കാനായിട്ട് തന്നെയാണ് പ്രിഫർ ചെയ്യുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സിംഗിൾ ഷൂട്ട് ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ സ്വന്തം റിസ്കിൽ സിംഗിൾ ഷൂട്ട് നമുക്ക് ഇവിടുന്ന് നൽകുന്നതാണ്. അതായത് ഇപ്പോൾ സിംഗിൾ ഷൂട്ടാണെങ്കിൽ നമുക്ക് ഈ ഒരു കലാത്തിയുടെ ബുഷി പോട്ട്, ഈ ഒരു വെറൈറ്റി കലാത്തികളുടെയൊക്കെ ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് ടു എയ്റ്റി ആണ് കേട്ടോ, ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ഇനിയിപ്പോൾ അതിൻ്റെ സിംഗിൾ ഷൂട്ടാണ് വേണമെങ്കിൽ ആ കലാത്തിയ പോട്ടിൽ എത്ര പ്ലാന്റ്സ് ആണുള്ളത്? ഇപ്പോൾ മിക്കവാറും എല്ലാത്തിലും രണ്ട് പ്ലാന്റ്സുകളൊക്കെയാണ് ഉള്ളത്. എങ്കിൽ പോലും നമ്മൾ അതിൻ്റെ ഹാഫ് പോർഷൻ എടുത്തിട്ടാണ് നമ്മൾ തരുന്നത് സിംഗിളായിട്ട് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ് നമ്മൾ സിംഗിൾ ഷൂട്ടായിട്ട് തരുന്നത് കേട്ടോ. വൺ ഫോർട്ടി ആയിരിക്കും അപ്പോൾ അതിൻ്റെ റേറ്റ് വരിക. അതുപോലെ കലാത്തിയുടെ ഒരു വെറൈറ്റി കലാത്തിയ എന്ന് പറയുന്ന റയർ കലാത്തിയാണ് കലാത്തിയ ഹെലൻ കെന്നഡി എന്ന് പറഞ്ഞ ന്യൂ വെറൈറ്റിയാണ്. കുറച്ചേ ആയിട്ടുള്ളൂ ഇറങ്ങിയിട്ട്, ഒരു ടു വീക്സ് ഒക്കെ ആയിട്ടുള്ളൂ ഇറങ്ങിയിട്ട്. മാർക്കറ്റിൽ അധികം അവൈലബിൾ അല്ലാത്ത ഒരു വെറൈറ്റിയാണ് ഹെലൻ കെന്നഡി. അപ്പോൾ ഈ ഒരു ഹെലൻ കെന്നഡിക്ക് റേറ്റ് വരുന്നത് ഫോർ ഫിഫ്റ്റി ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന കലാത്തിയിൽ ഏറ്റവും പ്രൈസുള്ള കലാത്തിയാണ് ഫോർ ഫിഫ്റ്റി റുപ്പീസിൻ്റെ ഹെലൻ കെന്നഡി കലാത്തിയ. അതുപോലെ തന്നെ കലാത്തിയ ഫ്ലെയിം സ്റ്റാർ, അതും കുറച്ച് റെയർ വെറൈറ്റിയാണ്, അതും അവൈലബിൾ ആണ്. അപ്പോൾ ഈ കലാത്തിയ വേണ്ടുന്നവർക്ക് കോൺടാക്ട് ചെയ്യാം, കാറ്റലോഗ് അവൈലബിൾ ആണ് കേട്ടോ. കലാത്തിയ ചെടികളുടെയും അഗ്ലോണിമ ചെടിയുടെയൊക്കെ പോട്ടി മിക്സ് ഒക്കെ അറിയില്ലാത്തവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇനി പ്ലാന്റ്സ് വാങ്ങിക്കുന്നതിന് വേണ്ടി മാത്രമല്ല, നിങ്ങൾക്ക് പോട്ടി മിക്സ് കാര്യങ്ങൾക്കൊക്കെ എന്തെങ്കിലും സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. മെസ്സേജുകൾക്കൊക്കെ കുറച്ച് ലേറ്റായിട്ടായിരിക്കും റിപ്ലൈ ഇട്ട്, എന്നാലും എല്ലാവരുടെയും മെസ്സേജ് ഞാൻ വായിച്ചു പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാമാണ് ഇന്നത്തെ ഓഫറുകളും കാര്യങ്ങളും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. നേരത്തെ പറഞ്ഞതുപോലെ വീഡിയോയുടെ ലിങ്ക് സ്റ്റാറ്റസ് വയ്ക്കാം, അതുപോലെ തന്നെ കമൻറ്റുകൾ ചെയ്യാം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് റിലേറ്റീവ്സിനൊക്കെ വീഡിയോയുടെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യാം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.